കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടിയുള്ള ഒരു യാത്ര നാട്ടുവാർത്തയിൽ ആരംഭിക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ള എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. ഫോർട്ട് കൊച്ചിയിലെ ബീച്ചിൽ അധികം ആരുടെയും ശ്രദ്ധ ആകർഷിക്കാത്ത ഒരു കൽത്തൂണുണ്ട്, കോളം ഓഫ് ഫയർ. 5 നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ഈ തൂണിന് പറയാനുള്ളത് കൊളോണിയൽ കാലഘട്ടത്തിൽ കൊച്ചിയിലുണ്ടായ വൻ അഗ്നിബാധയുടെ കഥയാണ്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഫോർട്ട് കൊച്ചിയിൽ സാന്താ ബസിലിക്കയുടെ ഒരേയൊരു അവശേഷിപ്പ് കൂടിയാണ് ഇത്.
അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചിയുടെ പ്രധാന ഭാഗമാണ് ഫോർട്ട് കൊച്ചി. വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ഇവിടം. ഫോർട്ട് കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുള്ള വാക്ക് വേ ഓഫ് ഹിസ്റ്ററി എന്ന ചരിത്ര സ്മാരകങ്ങൾ ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് വെല്ലിംഗ്ടൺ ഐലൻഡ് സ്ഥാപിച്ച വെല്ലിംഗ്ടൺ സായിപ്പിന്റെ കപ്പലിന്റെ നങ്കൂരമാണ്. അത് കഴിഞ്ഞാൽ വെള്ളം ചൂടാക്കാൻ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു കൂറ്റൻ ബോയിലർ. മൂന്നാമത്തേത് ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്തൂപമാണ്. ഈ സ്തൂപം വെറുമൊരു നിർമ്മിതിയല്ല, കൊച്ചിയുടെ മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്തത്തിന്റെ കഥയുടെ സ്മരണയുമായാണ് ഈ ചരിത്ര സ്മാരകം നിലകൊള്ളുന്നത്. 1889 ജാനുവരി 4-ന് ഫോർട്ട് കൊച്ചി തുറമുഖത്തുണ്ടായ ഒരു മഹാ അഗ്നിബാധയുടെ ഓർമ്മകൾ പേറുന്ന നിത്യസ്മരണയാണ് ഈ സ്തൂപം.
കൊച്ചിയിൽ ആ സമയത്ത് 1889-ല് ചന്ദ്രഭാനു എന്ന് പറയുന്ന കപ്പലിന് തീ പിടിച്ചു. തീ പിടിച്ച് കരക്ക് മുഴുവൻ തീ പടക്കാതിരിക്കാനായിട്ട് അതിൻ്റെ കയറ് ചെത്തി അത് വെള്ളത്തിലേക്ക് ആ കപ്പൽ വിട്ടു. അപ്പോൾ അതിലുണ്ടായിരുന്ന മരത്തിൻ്റെ കപ്പലും എല്ലാം മരമായിട്ട് ബന്ധപ്പെട്ടായിരുന്നുകൊണ്ട് തീ പടർന്ന് പുറത്ത് പല കമ്പനികളിലുമൊക്കെ തീ പിടിച്ച്. അസ്പിനോളൻ കമ്പനി, പട്ടേൽ വാൾക്കാട്ട്, ആ തീരത്തുള്ള എല്ലാ പാണ്ഡ്യാലകളും കമ്പനികളും ഒക്കെ ആ തീരത്തായിരുന്നു. അതിനെല്ലാത്തിനും തീ പിടിച്ച് വലിയൊരു ദുരന്തമായിരുന്നു ഉണ്ടായിരുന്നു.
അന്നത്തെ പോർട്ട് ഓഫീസർ ബ്രിട്ടീഷുകാരനായ റിംഗ്ലർ സായിപ്പ് പോർച്ചുഗീസ് നിർമ്മിതമായ നിലം പറ്റിയ ആ പഴയ കത്തീഡ്രൽ ടവർ ഉയർത്തി സ്ഥാപിച്ചു. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ ഈ ഒരു സംഭവത്തിന്റെ ഓർമ്മയ്ക്കായി നിലനിൽക്കുന്ന ഈ സ്തൂപത്തിന് കോളം ഓഫ് ഫയർ എന്ന വിളിപ്പേരുണ്ടായി.
തൂണ് ഏറ്റവും വലിയ ചരിത്രമുള്ള തൂണാണ്. അത് ഇതിൻ്റെ പുറത്ത് എഴുതപ്പെടാത്ത ചരിത്രമാണത്. പോർച്ചുഗീസുകാർ കൊച്ചിയിൽ വന്നപ്പോൾ അവർ കത്തോലിക്കരായിരുന്നു. അവരുടെ ആദ്യത്തെ ദേവാലയം പണിതത് ഇപ്പോൾ വാട്ടർ മെട്രോ ജെട്ടിയിരിക്കുന്നതിൻ്റെ അടുത്തുള്ള സ്ഥലത്തായിരുന്നു. ആ ദേവാലയത്തിന് സാന്റാക്രൂസ് എന്നായിരുന്നു അതിൻ്റെ പേര്. കുറേ കാലം കഴിഞ്ഞ് അതിന് മാർപ്പാപ്പ അതിന് കത്തീഡ്രൽ പദവി കൊടുത്തു. ഡച്ചുകാരവരെ പരാജയപ്പെടുത്തി ഇവിടുന്ന് പറഞ്ഞയച്ചു കഴിഞ്ഞപ്പോൾ ഡച്ചുകാർ പ്രൊട്ടസ്റ്റന്റുകാരായിരുന്നു, കാൽവിനിസ്റ്റുകളായിരുന്നു. അതുകൊണ്ട് ഈ കത്തോലിക്കരെ മുഴുവൻ ഇവിടുന്ന് പലായനം ചെയ്യുവാനായിട്ട് അവരാവശ്യപ്പെട്ട് ഈ പള്ളി വെള്ളത്തിൻ്റെ കടൽ കായൽ തീരത്തായതുകൊണ്ട്, അഴിമുഖത്തായതുകൊണ്ട് ആ പള്ളി അവർ ഒരു വെയർ ഹൗസാക്കി, ഒരു ഗോഡൗണാക്കി. അവരുടെ ചരക്ക് സൂക്ഷിക്കുന്ന ഒരു താവളമാക്കി അത് അവർ മാറ്റി. കുറേ കാലം കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ അത് വൈപ്പിൽ നിന്നാണ് അവർ വന്നത്. അപ്പോൾ അവർ ഡച്ചുകാരോട് കീഴടങ്ങാൻ പറഞ്ഞ് പല പ്രാവശ്യം വാണിംഗ് കൊടുത്തിട്ട് അവർ കീഴടങ്ങാഞ്ഞത് കൊണ്ട് അവരവിടെ നിന്ന് ഫയർ ചെയ്തപ്പോൾ ഈ പള്ളി സാന്താക്രൂസ് ദേവാലയം എന്ന് പറയുന്ന, പിന്നെ അത് വെയർ ഹൗസായി, ഡച്ചുകാരുടെ വെയർ ഹൗസായിരുന്നു. ഈ പള്ളിയാണ് താഴ്ത്തു വീണത്. ആ പള്ളിയുടെ തൂണുകളിൽ ഒരെണ്ണമാണ് ഈ നിൽക്കുന്നത്.
ഇപ്പോൾ ഈ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങളായി നിലനിൽക്കുന്നത് ഏതാനും തൂണുകൾ മാത്രമാണ്. Joseph Martin, DD News, Kochi.